അസ്സലാമു അലൈക്കും. ഞാൻ ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജിന് വന്നപ്പോൾ ഇവിടെ ഹറമിൻ്റെ സമീപത്ത് വെച്ചാണ് മോങ്ങം അബ്ദുൽ സലാം മൗലവിയെ കണ്ടത്. ഇവിടെ മക്കത്ത് തന്നെ പഠിച്ച് നിരവധി തവണ ഹജ്ജിൻ്റെയും ഉംറയുടെയൊക്കെ അമീറായി വന്ന അദ്ദേഹം ഹജ്ജിനെ സംബന്ധിച്ചും ഇസ്ലാമിക വിഷയങ്ങളെ സംബന്ധിച്ചും മറ്റും ധാരാളം ലേഖനങ്ങളും പ്രബന്ധങ്ങളും വീഡിയോകളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ഹജ്ജിൻ്റെ നിയ്യത്ത് തുടങ്ങി ദുൽഹജ്ജ് 13-ന് അവസാനത്തെ കല്ലേറ് വരെയുള്ള കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ രീതിയിൽ അദ്ദേഹത്തോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് പിന്നെ ഹജ്ജിൻ്റെ കാര്യങ്ങൾ നിയ്യത്ത് മുതൽ അവസാനിക്കുന്നത് വരെ ഓരോ ദിവസങ്ങളിൽ ചെയ്യേണ്ട കർമ്മങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞു തന്നാൽ മതി.
ഓക്കെ, ഹജ്ജ് സത്യത്തിൽ വളരെ ലളിതമായ ഒരു കർമ്മമാണ്.
ആ
വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ ചുരുക്കി മനസ്സിലാക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്.
ആ
ഹജ്ജിലെ യഥാർത്ഥത്തിൽ ഹജ്ജിലെ ഏറ്റവും പ്രധാനമായ വശം നിങ്ങൾ ആദ്യം പറഞ്ഞ നിയ്യത്ത് തന്നെയാണ്.
ആ
നിയ്യത്തുണ്ടാകേണ്ടത് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്താണ്.
ഓ ആ
നിയ്യത്തിൻ്റെ സ്ഥാനം ഹൃദയമാണ്. അപ്പോൾ ഹൃദയം ശുദ്ധിയായിക്കൊണ്ടായിരിക്കണം ഹജ്ജ് തുടങ്ങേണ്ടത്.
ഇൻഷാ അല്ലാഹ്.
അതാണ് ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനമായ കാര്യം.
ആ
നമുക്ക് ആരോടും വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, അസൂയയില്ലാതെ, കാപട്യമില്ലാതെ. കാരണം നമ്മുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്, മറ്റോട് അള്ള നോക്കൂല, ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്.
നോക്കുന്നത്.
അപ്പോൾ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണമാണ് ഈ നിയ്യത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത്.
ആ
പിന്നെ നമുക്കറിയാം, ഹജ്ജ് എല്ലാവരെയും കൊതിപ്പിക്കണ ഒരു ഇബാദത്താണല്ലോ ഹജ്ജ്. ഒരു പ്രാവശ്യം ചെയ്താൽ വീണ്ടും വരണം. ഇപ്പം നിങ്ങൾ ആദ്യം വരികയല്ലേ, വീണ്ടും നിങ്ങൾക്ക് വരണം എന്ന് തോന്നുന്നുണ്ടോ?
ആ ഹജ്ജിൻ്റെ ആദ്യം അതെ അതെ തോന്നും.
വല്ലാതെ കൊതിപ്പിക്കും. സാധ്യമല്ലാത്തവരെ പോലും കൊതിപ്പിക്കും. സാധ്യമല്ലാന്ന് തോന്നുന്നവർ പോലും. അതങ്ങനെ എത്രയോ ആളുകൾ ദുആ ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഈ കർമ്മത്തിൻ്റെയും ഈ പ്രദേശത്തിൻ്റെയും ഒക്കെ ഒരു ബർക്കത്താണ് എന്നുള്ളതാണ്.
ആ ആ ആ
അപ്പം ഹജ്ജിന് നമ്മൾ ഒരുങ്ങേണ്ടത് സത്യത്തിൽ ഹജ്ജിൻ്റെ ദിവസങ്ങളെന്ന് പറയുന്നത് ദുൽഹജ്ജ് 8, 9, 10, 11, 12, 13 ദിവസങ്ങളാണ്.
ഇൻഷാ അല്ലാഹ്.
ഈ 6 ദിവസങ്ങളാണ് ഹജ്ജിൻ്റെ ദിവസങ്ങൾ. അപ്പോൾ ദുൽഹജ്ജ് 8-ന് നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ വെച്ചാണ് ഹജ്ജിന് ഇഹ്റാം ചെയ്യേണ്ടത്.
അതായത്
നമ്മുടെ റൂം ഏതാണോ അതാണ്, അവിടെ നിന്നാണ് അതാണ് നമ്മുടെ ഇഹ്റാം ചെയ്യേണ്ട സ്ഥലം.
ആ
അപ്പോൾ നിങ്ങൾ നേരത്തെ ഉംറക്ക് ചെയ്തതുപോലെ തന്നെ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശരീരമൊക്കെ വൃത്തിയാക്കുക. ഉംറക്ക് ഈ ഹജ്ജിന് വേണ്ടി എന്ന നിയ്യത്തോടു കൂടി വൃത്തിയാക്കണം.
ആ ആ
ആ നിയ്യത്തോടു കൂടി കുളിക്കുക.
ആ
ആ നിയ്യത്തോടു കൂടി ശരീരത്തിലൊക്കെ സുഗന്ധം പുരട്ടുക. എന്നിട്ട് പുരുഷന്മാരാണെങ്കിൽ ഈ ഡ്രസ്സുണ്ടല്ലോ, പ്രത്യേകമായി ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ധരിക്കുക.
ആ ആ ഓ ഓ ഓ ആ
ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അത് ധരിക്കേണ്ടത് തുണിയെടുക്കാൻ നമുക്ക് കേരളീയർക്കറിയാം, പക്ഷേ ഇത് പുതക്കുകയാണ് വേണ്ടത് ഫുള്ളായിട്ട്.
ആ ആ ആ ആ ആ
അവിടെ പല രീതിയിലും ആളുകൾ ഇടുന്നത് കാണും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരം എവിടെയും പുറത്തേക്ക് കാണാതെ മാക്സിമം അത് നമ്മുടെ ശരീരം പൊതിയുന്ന രീതിയിലായിരിക്കണം.
ആ ആ
പിന്നെ ആ വസ്ത്രം ധരിക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് ഓർമ്മ വരേണ്ടത് നമ്മുടെ അന്ത്യയാത്രയെക്കുറിച്ചാണ്.
ഓ
ഈ ഡ്രസ്സ് സത്യത്തിൽ അതിലേക്കാണല്ലോ.
ആ
അവിടെ നമ്മൾ 3 വസ്ത്രമാണ്, ഇവിടെ 2 എണ്ണം. ആ ഒരു വ്യത്യാസമുള്ളൂ.
ഓ
അവിടെ ഒരു പക്ഷേ മറ്റുള്ളവരായിരിക്കും നമ്മളെ ധരിപ്പിക്കുക, ഇവിടെ നമ്മൾ സ്വയം ധരിക്കുന്നു. ഒക്കെ അതാണ്. നോക്കൂ, അവിടെ കുളിയുണ്ട്, ഇവിടെയും കുളിയുണ്ട്. അവിടെ സുഗന്ധം പുരട്ടലുണ്ട്, ഇവിടെയും സുഗന്ധം പുരട്ടലുണ്ട്. അപ്പോൾ നമുക്ക് ഹജ്ജിൻ്റെ നിയ്യത്ത് ശരിയാവും. ഇതെൻ്റെ അത് എന്താ പറയുക, ഇത് സ്വർഗം നേടാനുള്ള യാത്രയാണ്. അതുകൊണ്ടാണ് ഈ ഡ്രസ്സ്.
ആ അത് ശരി.
ഇതിൻ്റെ പ്രതിഫലം എന്താ? സ്വർഗമാണല്ലേ, മറ്റൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
സ്വർഗമല്ലാതെ മറ്റൊന്നുമല്ല.
അപ്പോൾ അതാണ്. എന്നിട്ട് നമ്മൾ റൂമിൽ വെച്ച് തന്നെ ഞാൻ ഈ വർഷത്തെ ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യുന്നു എന്ന് മനസ്സിൽ കരുതുക. എന്നിട്ട് അള്ളാഹുമ്മ ലബ്ബൈക ഹജ്ജൻ എന്ന് പറയണം.
ആ അള്ളാഹുമ്മ ലബ്ബൈക ഹജ്ജൻ.
അള്ളാഹുമ്മ ലബ്ബൈക ഹജ്ജൻ. ഈ ചെയ്യുന്നത് ഏതെങ്കിലും നമസ്കാരങ്ങൾക്ക് ശേഷമാകുന്നതാണ് ഏറ്റവും നല്ലത്.
ഓ
ഏറ്റവും ചുരുങ്ങിയത് വുളു എടുത്തിട്ട് 2 റക്അത്ത് നിസ്കരിക്കുക.
ആ അതെ അതെ അതെ.
നിസ്കാരത്തിൻ്റെ സമയമൊന്നും ആവില്ല. അല്ലെങ്കിൽ ദുഹാൻ്റെ സമയമാണെങ്കിൽ ദുഹാ നിസ്കരിച്ചിട്ട് ഇഹ്റാമിലേക്ക് പ്രവേശിച്ചാൽ മതി.
ആ ആ ആ
അങ്ങനെയാണ് ഇഹ്റാമിലേക്ക് പ്രവേശിക്കേണ്ടത്.
അതെ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ദുൽഹജ്ജ് 8-നാണ് നമ്മൾ മിനായിൽ പോകുന്നതോട് കൂടിയല്ലേ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ തുടങ്ങുന്നത്. പക്ഷേ അത് നമ്മൾ 7-ന് തന്നെ ചിലപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ടോ?
അത് ചില സന്ദർഭത്തിൽ അങ്ങനെ ഉണ്ടാകാറുണ്ട്.
ആ
നിങ്ങൾക്കറിയാലോ, ഹജ്ജിന് ഏകദേശം 40 ലക്ഷം ആളുകളാണ് കൊല്ലത്തെ ഹജ്ജിന് വരുന്നത്.
40 ലക്ഷം ആളുകളുണ്ടല്ലേ
അതെ. അപ്പോൾ ഇത്രയും ആളുകളെ ഈ പ്രദേശങ്ങളിലൊക്കെ എത്തിക്കണമല്ലോ.
ഉൾക്കൊള്ളാൻ വേണ്ടി.
എത്ര വലിയ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്, എന്നാൽ പോലും അത് വേണ്ടി വരും.
ആ
ചിലപ്പോൾ അങ്ങനെ അവർ ഗവൺമെൻറ് പറയുകയാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യാം, അതുകൊണ്ടൊരു വിരോധമില്ല.
ആ ശരി.
പക്ഷേ എപ്പോഴാണോ നിങ്ങൾ പോകുന്നത് അപ്പോൾ ഇഹ്റാമിലേക്ക് പ്രവേശിച്ച് നിങ്ങൾക്ക് മിനയിലേക്ക് പോകാം.
ഓക്കെ.
മിനയിൽ ദുൽഹജ്ജ് 8-ൻ്റെ അന്ന് എത്തേണ്ട സമയം അന്നത്തെ ളുഹറിന് മുമ്പാണ്.
ആ
അന്നത്തെ ളുഹർ നമസ്കാരത്തിന് മുമ്പാണ് മിനയിലെത്തേണ്ടത്. ഏറ്റവും ശ്രേഷ്ഠമായ സമയം അതാണ്. ദുൽഹജ്ജ് 8-നൊരു പേരുണ്ട്, യൗമു തെർവിയ എന്നാണ് അതിൻ്റെ പേര്. തെർവിയ എന്ന് പറഞ്ഞാൽ ദാഹം തീർക്കുക എന്നാണ്.
ഓ
പണ്ടൊക്കെ ഈ ഇന്നത്തെ മാതിരി പിന്നെ വെള്ള സൗകര്യങ്ങളില്ലല്ലോ.
ആ
ഇന്നിപ്പോൾ നമ്മൾ മിനയിൽ കൈ കാട്ടിയാൽ വെള്ളം വരും, അല്ലെങ്കിൽ ഇഷ്ടംപോലെ വാട്ടർ സോഴ്സുകളുണ്ട്, സപ്ലൈ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ സപ്ലൈ ഉണ്ടാവും.
അന്ന് അതില്ല. അപ്പോൾ അന്ന് വെള്ളം മറ്റുള്ള ദിവസങ്ങളിലേക്ക് വേണ്ടിയുള്ള വെള്ളം സംഭരിക്കുന്ന ദിവസമായിരുന്നു.
ഓ ശരി.
അതുകൊണ്ടാണ് ആ പേര് അതിന് കിട്ടിയത്. അപ്പോൾ തെർവിയ എന്നാണ് ദുൽഹജ്ജ് 8-ന് പറയുക. അപ്പോൾ നമ്മളിപ്പോൾ മിനയിലെത്തി. മിനയിൽ പോകാൻ നമുക്ക് ബസ് സൗകര്യങ്ങളുണ്ടാവും. നമ്മുടെ ടെൻറ്റിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ടെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സൗകര്യങ്ങളുള്ള ഒന്നാണ്. നമ്മൾ റൂമിലോ ഹോട്ടലിലോ ഉണ്ടായിരുന്ന ഒരു സൗകര്യം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുതന്നെയാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഏത് സൗകര്യത്തിലും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വഴങ്ങി തയ്യാറാവുക എന്നതാണ്.
അതായത് തയ്യാറായി കൊണ്ട്
അപ്പോൾ നമ്മൾ മിനയിലെത്തി, ടെൻറ്റിലെത്തി. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ദുൽഹജ്ജ് 8-ന് ലോഹർ, അസർ, മഗ്രിബ്, ഐഷ 4 നമസ്കാരങ്ങൾ അവിടെ നിർവഹിക്കണം ദുൽഹജ്ജ് 8-ന്. ഈ 4 നമസ്കാരങ്ങളും ഖസ്റായി അതാത് സമയത്ത് നിസ്കരിക്കുക.
ഓ, ളുഹർ രണ്ടെണ്ണമായിട്ട്
ഇപ്പോൾ ഉദാഹരണം ലോഹറിൻ്റെ സമയത്ത് 2 റക്അത്ത്, അസറിൻ്റെ സമയത്ത് 2 റക്അത്ത്, മഗ്രിബിന് ഖസറില്ല, അപ്പോൾ 3 റക്അത്ത്, ഇഷായുടെ സമയത്ത് 2 റക്അത്ത്.
ഏതും ജമ്മാക്കുന്നില്ല.
ഇല്ല, ജമ്മില്ല, ഖസർ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ മിനയിൽ നിങ്ങൾ താമസിക്കേണ്ടതിൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളി കാണും, മസ്ജിദുൽ ഖൈഫ്.
ആ ആ ആ
ആ പള്ളിയിൽ പോയാൽ അവിടെ ജമാഅത്ത് നമസ്കാരമുണ്ട്. ആ ജമാഅത്ത് നമസ്കാരം ഇങ്ങനെയായിരിക്കും.
ഓ,
ഒന്നിലധികം പള്ളികളുണ്ട് മിനായിലും പരിസര പ്രദേശത്തും. നിങ്ങളെ ടെൻറ്റ് എവിടെയാണോ അതിനനുസരിച്ച് നോക്കിയാൽ മതി. മിനാരം കാണും, അല്ലെങ്കിൽ ബാഗുകൾക്കും അതിൻ്റെ ലക്ഷ്യം വെച്ച് പോയാൽ മതി ഇൻഷാ അല്ലാഹ്. വേറെ പ്രയാസങ്ങളൊന്നുമില്ല. എന്നിട്ട് നമ്മൾ മിനയിൽ അന്ന് രാത്രി അവിടെ താമസിക്കണം. അതാണ് ഏറ്റവും പ്രബലമായ സുന്നത്ത്. അപ്പോൾ മിനായിൽ താമസിക്കുമ്പോൾ മിന എന്നുള്ള പ്രദേശത്തിൻ്റെ പേര് പോലും സത്യത്തിൽ ഹാജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ഹാജിയുടെ മുഴുവൻ ആഗ്രഹങ്ങളും പൂർത്തിയാകുന്ന പ്രദേശമാണ് മിന. നിങ്ങൾക്കറിയാലോ, മിനയിൽ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വിശേഷിച്ചും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രമാണല്ലോ ഹജ്ജിൽ ഏറ്റവും കൂടുതലുള്ളത്. ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ കൊണ്ടുപോയ സ്ഥലം മിനയാണ്. അപ്പം നമ്മൾ അന്ന് അവിടെ രാത്രി താമസിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട വികാരം അതാണ്. എന്തുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം ഇസ്മായിലിനെ അറുക്കാൻ സന്നദ്ധനായി? അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പാക്കുക എന്ന ഒറ്റ കാരണമാണ്.
അനുസരിക്കുക.
അത്രയും ആഗ്രഹവും ഇഷ്ടവും സ്നേഹവും ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനോടുണ്ടല്ലോ. പ്രായം ചെന്ന സമയത്തുണ്ടായ ഏക കനിയല്ലേ. എന്നിട്ടും അപ്പോൾ അതാണ് നമ്മൾ അവിടുന്ന് ഉൾക്കൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം. ഇനി നമ്മൾ ഇൻഷാ അല്ലാഹ് ദുൽഹജ്ജ് അന്ന് അവിടെ രാത്രി താമസിച്ച് പിറ്റേ ദിവസം ദുൽഹജ്ജ് 9 ദുൽഹജ്ജ് 9 അതാണ് ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അറഫ ദിവസമാണ്. യൗമു അറഫ എന്നാണ് പറയുക. മനസ്സിലായില്ലേ? അന്നാണ് എല്ലാ ഹാജിമാരും ഹജ്ജിന് വന്ന എല്ലാവരും അറഫയിലെത്തും. കാരണം ഹജ്ജിൻ്റെ റുക്കിനാണ് അറഫ എന്ന് പറയുന്നത്. റുക്കിന് എന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ടില്ലെങ്കിൽ ആ കർമ്മം ഇല്ല.
ഹജ്ജില്ല.
അതാണ് റുക്കിന് പറഞ്ഞാൽ. റുക്കിന് പറഞ്ഞാൽ പില്ലർ എന്നാണ് അർത്ഥം. പില്ലറില്ലെങ്കിൽ അതിന് മേലെ പടുത്താലും ഉണ്ടാവില്ലല്ലോ.
ആ
അതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നോക്കൂ, നമ്മളവിടെ എത്തേണ്ട സമയം ദുൽഹജ്ജ് 9-ന് ളുഹറിന് ശേഷമാണ്.
ഓ,
ളുഹറിന് ശേഷം അവിടെ അറഫയിൽ, അറഫക്ക് 2 പ്രദേശമുണ്ട്. അറഫയിൽ എത്തുന്നതിന് മുമ്പ് നമിറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് മസ്ജിദ് നമിറ ഒക്കെ ഉള്ളത്.
പള്ളിയുള്ള സ്ഥലം.
അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് വന്നപ്പോൾ ആദ്യം ചെന്നത്. എന്നിട്ട് നബിറയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ ളുഹറും അസറും ജമ്മും ഖസറുമായി നമസ്കരിച്ചു. ജമ്മും ഖസറും എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം ളുഹർ 2 റക്അത്ത് നമസ്കരിക്കും, എന്നിട്ട് അസർ 2 റക്അത്ത് നമസ്കരിക്കും. മനസ്സിലായില്ലേ? അതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുത്ബ നടത്തി. അതാണ് ഖുത്ബത്തു ഹജ്ജത്തുൽ വദാ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഖുത്ബത്തു അറഫ എന്ന പേരിൽ അറിയപ്പെടുന്ന അറഫ പ്രസംഗം ഇന്നും അതുണ്ട്.
അതെ അതെ, അതിൻ്റെ രൂപമുണ്ട്.
അതിൻ്റെ ഒരു ആവർത്തനം തന്നെ യഥാർത്ഥത്തിൽ ഇന്നുമുണ്ട്. ഇനി ലൊഹർ കഴിഞ്ഞാലാണ് അവിടെ സമയം ആരംഭിക്കുന്നത്, അറഫയുടെ സമയം. മഗ്രിബ് വരെ അറഫയുടെ സമയമാണ്. മഗ്രിബ് വരെ എന്താണ് അറഫയിൽ നമുക്ക് ചെയ്യാനുള്ളത്? അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അറഫയിൽ വളരെ കുറച്ച് സമയമുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്യുമ്പോൾ നബിയുടെ ഹജ്ജിൻ്റെ ദിവസം വൈകുന്നേരമായി, സൂര്യൻ അസ്തമിക്കാറായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹുവിനെ വിളിച്ചു പറഞ്ഞു, യാ ബിലാൽ അൻസത്ത് ലിയന്നാസ്, ബിലാലെ ജനങ്ങളോട് എന്നെ ശ്രദ്ധിച്ച് കേൾക്കാൻ പറയണം എന്ന് പറയും. എല്ലാവരും കാത് കൂർപ്പിച്ച് നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകം അത് മാത്രം കേട്ടാൽ മതി. നമ്മൾ ഒരുപാട് കാര്യം അറഫയെക്കുറിച്ചുണ്ട്, പക്ഷെ അത് മാത്രം കേട്ടാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാനി ജിബ്രീലു ആനിഫൻ അഖ്റഅനി മിൻ റബ്ബിയ സലാം. ഇപ്പോൾ ജിബ്രീൽ എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് റബ്ബിൻ്റെ സലാം അറിയിച്ചു. എന്നിട്ട് പറയുകയാണ്, എന്നിട്ട് ജിബ്രീൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു.
ഓ
നമ്മൾ ആലോചിച്ചു, അവിടെ ചെന്ന് നിന്നാൽ മതി എന്നർത്ഥം. ഇത്
അതായത് ലുഹറിൻ്റെയും മാരിബിൻ്റെ ഇടയിൽ.
യെസ്, ളുഹറിൻ്റെ മഗ്‌രിബിൻ്റെ ഇടയിൽ. ഇത് കേട്ടപ്പോൾ ഉമർ ബുൽ ഖത്താബ് ചോദിച്ചു റസൂലുള്ളയോട്, യാ റസൂൽ അല്ലാ അഹാദാ ലനാ ഖാസ, റസൂലിൻ്റെ കൂടെ ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയവർക്ക് മാത്രമാണോ?
ആ ആ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരല്പസമയം മൗനമായി. കാരണം ഉത്തരം ആകാശത്തുനിന്ന് വരണം, അതാണ് കാരണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ ലക്കും വലിമൻ അതാ ബഅദക്കും ഇലാ യൗമിൽ ഖിയാമ, ഇത് നിങ്ങൾക്കും ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ ഇവിടെ വരുന്നോ അവർക്കൊക്കെ ഉള്ളതാണ്.
അത് ശരി,
അപ്പോൾ നമ്മൾ അവിടെ എത്തിയാൽ മതി, അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും? മഗ്ഫിറത്ത് നൽകും. അതാണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത. ഒരുപാട് പ്രത്യേകതകൾ. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ വന്ന് ഹജ്ജിന് വന്നിട്ട് രോഗിയായി ICUയിൽ കിടന്നാൽ പോലും സൗദി ഗവൺമെൻറ് നിങ്ങളെ ഒരു ആംബുലൻസിൽ അവിടെ എത്തിക്കും, എല്ലാ സൗകര്യങ്ങളോടും കൂടി.
അവിടെ എത്തിക്കുക.
കാരണം നിങ്ങൾ ഹജ്ജിന് വന്നവരായതുകൊണ്ട്. നമുക്ക് ചെയ്യാനുള്ളത്, ളുഹ്ർ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ടെൻറ്റിലിരുന്ന് ദുആ ചെയ്യുക, ദിക്ർ ചെയ്യുക, തസ്ബീഹ് ചെയ്യുക, ഖുർആൻ ഓതുക ഒക്കെ ചെയ്യാം. മനസ്സിലായില്ലേ? കുറച്ച് ചൂടൊക്കെ ഉണ്ടാവും, അത് തന്നെയാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. ഒരു അസറിൻ്റെ സമയമൊക്കെ കഴിഞ്ഞാൽ ചൂട് കുറഞ്ഞു എന്ന് തോന്നിയാൽ നിങ്ങൾ പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പുറത്തിറങ്ങിയിട്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് കൈ ഉയർത്തി ദുആ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് അങ്ങനെയായിരുന്നു. എല്ലാവരും ശ്രദ്ധിക്കണം, ഖിബ്ലയിലേക്കാണ് തിരിയേണ്ടത്, എങ്ങോട്ടല്ല, ജബലുർ റഹ്മയിലേക്കല്ല.
ആ ആ
എത്ര സമയം കിട്ടുമോ അത്രയും. കുറേ നിന്ന് ക്ഷീണിക്കും, പിന്നെ ഇരുന്ന് ദുആ ചെയ്യും.
ഇരിക്കുക.
എന്തൊക്കെ ചോദിക്കാണ്ടോ അതൊക്കെ ചോദിക്കും. എന്ത് ചോദിച്ചാലും കിട്ടുന്ന സ്ഥലമാണെന്ത്? അറഫ. അതാണ് അതിൻ്റെ പ്രത്യേകത. അവിടെ പതിനായിരക്കണക്കിനല്ല, മില്യൺ കണക്കിന് മനുഷ്യരുടെ കണ്ണുനീരുള്ള സ്ഥലമാണ്. നമ്മളവിടെ ചെന്നാൽ, നമ്മൾ കൈ ഉയർത്തിയാൽ നമ്മൾ കരഞ്ഞു പോകും. ആ സമയത്തേക്ക് നമ്മളങ്ങനെ മാറും. അതാണ് അത് ഒരു മാനസികമായ മാറ്റം മാത്രമല്ല, ഫിസിക്കലി തന്നെ മനുഷ്യൻ മാറും എന്നതാണ് നമ്മുടെ അനുഭവങ്ങളൊക്കെ. ഫിസിക്കലി തന്നെ മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഹജ്ജ് കഴിഞ്ഞ് വരുന്ന ആളെ എങ്ങനെയാണ്? കയൗമി വലദത്ഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ എന്താ? ഫിസിക്കലി പോലും അവന് മാറും. അത്ര നല്ല ഒരു പ്യുവർ പുതിയ മനുഷ്യനായിട്ടാണ് എന്ത് വരിക. അതാണ് അന്ന് മഗ്‌രിബ് വരെ നമ്മളവിടെ നിൽക്കുക. മഗ്‌രിബ് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും സന്തോഷം അടിമകളിലേക്ക് നോക്കി അള്ളാഹു മലക്കുകളോട് അന്തസ്സ് പറയും, ഉൻളുറു ഇലാ ഇബാദി അതൗനി ശുഅസൻ ഗുബറൻ, എൻ്റെ അടിമകളെ നോക്കൂ, അവർ വന്നിട്ടുള്ളത് ജട പിടിച്ച് പൊടി പുരണ്ടൊക്കെയാണ്. അങ്ങനെയായിരിക്കും അന്ന് നമ്മുടെ അവസ്ഥ. എന്തിനാ വന്നത് എന്ന് ചോദിക്കും. അള്ളാഹുവിനറിയാം എന്തിനാ വന്നത്. മലക്കുകൾ പറയും, അവർ നിൻ്റെ സ്വർഗം പ്രതീക്ഷിച്ച് വന്നതാണ്. വല്ലാത്തൊരു വാക്കല്ലേ, സ്വർഗം പ്രതീക്ഷിച്ച് വന്ന. അള്ളാഹ് ചോദിക്കും, അവർ സ്വർഗം കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയില്ല. ഓ, കാണാത്ത സ്വർഗം അവരാഗ്രഹിച്ച് വന്നതാണല്ലേ, എങ്കിൽ ഞാനതവർക്ക് കൊടുക്കുന്നു. അതാണ് ശരിക്ക് ആ സമയത്തിൻ്റെ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ദുൽഹജ്ജ് 9-ന് മഗ്‌രിബായി. മഗ്‌രിബിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് നീങ്ങേണ്ടത്. മുസ്ദലിഫയിലേക്കാണ് നീങ്ങേണ്ടത്. മുസ്ദലിഫ എന്ന് പറയുന്നത് നിങ്ങൾ മിനയിൽ നിന്ന് അറഫയിലേക്ക് വരുമ്പോൾ വഴിയിൽ കാണുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ മുസ്ദലിഫ ഉണ്ടാവില്ല, തിരിച്ചു വരുമ്പോൾ മുസ്ദലിഫ ഉണ്ടാവും. ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കാണ് അവിടെ ആളുകളൊക്കെ എത്തുക.
ആളുകൾ നിറഞ്ഞിട്ടുണ്ടാവും.
മനസ്സിലായില്ലേ? അപ്പോൾ ദുൽഹജ്ജ് 9-ലാണ് നമ്മളുള്ളത്. തിരിച്ച് അറഫയിൽ നിന്ന് മുസ്ദലിഫയിൽ വന്നു. മുസ്ദലിഫയിലേക്ക് വരാൻ ഒരുപാട് സൗകര്യമുണ്ട്. ട്രെയിൻ മാർഗം വരുന്നവർക്ക് അങ്ങനെ വരാം, ബസ്സിന് വരുന്നവർക്ക് അങ്ങനെ വരാം, ഇനി അല്ലെങ്കിൽ നടന്നു പോവുകയും ചെയ്യാം. ഒരുപാട് ആളുകൾ നടന്നു പോകുന്നുണ്ട്, നടന്നു പോകാനുള്ള വഴിയുണ്ട്. ഒരു 3 കിലോമീറ്ററാണ് ഏകദേശം മുസ്ദലിഫയുടെ തുടക്കത്തിലേക്ക് അറഫയിൽ നിന്ന് ഉള്ളത്. മുസ്ദലിഫയിലെത്തിയാൽ ആദ്യം ചെയ്യേണ്ടത്, എവിടെയാണോ നിങ്ങൾ എത്തിയത് അവിടെ നിങ്ങൾ വിരിപ്പ് വിരിക്കുന്നു. 2 നമസ്കാരം നമ്മൾക്ക് നിർവഹിക്കാനുണ്ട്. മഗ്‌രിബ് നിസ്കരിക്കാതെയാണ് അറഫയിൽ നിന്ന് വന്നത് അല്ലേ? അപ്പോൾ മഗ്‌രിബും ഇശയും ജമ്മും ഖസ്റുമായി നിസ്കരിക്കുക ആദ്യം. വേറൊന്നിനും പോകരുതേ. ആദ്യം ഒന്നും എടുക്കാനുള്ള ഇഷ്ടം പോലെ സൗകര്യമുണ്ട്, ഒരുപാട് ടോയ്ലറ്റ്സ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ടോയ്ലറ്റുകളുടെ അടുത്ത് നിങ്ങൾ വിരിക്കാൻ ശ്രമിച്ചാൽ അതായിരിക്കും നന്നാവുക. അവിടെ എന്തില്ല, ടെൻറ്റില്ല, എല്ലാവരും അപനാപനാണ്. കഴിയുന്ന സ്ഥലത്ത് എന്ത് ചെയ്യുക, വിരിക്കുക, ഒതു കൊടുക്കുക, ആദ്യം നിസ്കാരം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. നമസ്കരിച്ച് കഴിഞ്ഞിട്ട് അവിടെ ചെയ്യാനുള്ള ഏറ്റവും വലിയ ഇബാദത്തെന്ന് വെച്ചാൽ അൽ മബീതു ബി മുസ്ദലിഫ എന്നാണ്. മുസ്ദലിഫയിൽ രാത്രി ഉറങ്ങണം. പലരും അവിടുന്ന് രക്ഷപ്പെട്ടു പോകലാണ്. അല്ല, നമ്മൾ ഹജ്ജിന് വന്നത് ഒരുപാട് പണം ചെലവഴിച്ചാണ്, ഒരുപാട് മാനസിക ശാരീരിക അധ്വാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമാകണം. അപ്പം വലിയ പ്രയാസമില്ലാത്ത രോഗികൾക്കും സ്ത്രീകൾക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒഴിവ് കഴിവ് കൊടുത്തിട്ട് ഒരു എക്സ്ക്യൂസ് ഉണ്ട്. അല്ലാത്തവരൊക്കെ അവിടെ കിടക്കുക, അവിടെ ഉറങ്ങുക ഇൻഷാ അല്ലാ. അവിടെ ഉറങ്ങുമ്പോൾ നമുക്ക് ആ യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കും, അവിടെ ഉറങ്ങുമോ, ഞാൻ നല്ല ബെഡ്റൂമിലേ ഉറങ്ങിയിട്ടുള്ളൂ, നല്ല ബെഡിലേ ഉറങ്ങിയിട്ടുള്ളൂ. അവിടെ ചരല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വണ്ടികൾ പോകുന്നുണ്ടാവും, ബഹളം ഉണ്ടാവും, ഒച്ചപ്പാടുണ്ടാവും, പല നാട്ടുകാരുണ്ടാവും. പക്ഷെ നമ്മൾ ഉറങ്ങും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളവിടെ ഉറക്കും. കാരണം അതൊരു ഇബാദത്താണ്. ആ ഒരു വിചാരത്തോടു കൂടി മുസ്ദലിഫയിൽ താമസിക്കുക ഇൻഷാ അല്ലാ.
ഇപ്പോൾ നമ്മൾ മുസ്ദലിഫയിലാണുള്ളത്. ദുൽഹജ്ജ് 9-നാണ്. അത് മനസ്സിലാക്കണം, ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. രാത്രി നമ്മൾ മുസ്ദലിഫയിൽ താമസിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഉറങ്ങാൻ പറഞ്ഞല്ലോ. അതിൻ്റെ മുമ്പ് വേണമെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം എറിയാനുള്ള കല്ലുകൾ പൊറുക്കാം. രാവിലെ പൊറുക്കിയാലും മതി. അവിടുന്ന് തന്നെ പൊറുക്കണമെന്നില്ല കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ നമുക്ക് എന്ത് കിട്ടും? കല്ല് കിട്ടും. മുസ്ദലിഫയിലെ കല്ലുകൾ എറിയണം എന്ന് നബി പറഞ്ഞിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ സൗകര്യം അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കി വെച്ചോ. അപ്പോൾ കല്ലൊക്കെ പൊറുക്കി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ലൈറ്റ് ലഗേജ്, ചെറിയ ലഗേജ് മതി. അതുപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ മാക്സിമം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഒരുപാട് കള്ളന്മാരുള്ള ഒരു സ്ഥലമാണ്, രാത്രിയാണല്ലോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പൈസ ഒന്നും അധികം കൊണ്ടുപോകരുത്, വില പിടിച്ച സാധനങ്ങളൊന്നും കൊണ്ടുപോകരുത്. അപ്പോൾ നമ്മൾ ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു. പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 10. ദുൽഹജ്ജ് 10 എന്ന് പറഞ്ഞാൽ ഹജ്ജിൽ ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ ചെയ്യാനുള്ള ദിവസമാണ്. നമ്മൾ എവിടെയാണ് ഉള്ളത്? മുസ്ദലിഫയിലാണ്.
മുസ്ദലിഫയിലാണ്
ദുൽഹജ്ജ് 10-ന് രാവിലെ മുസ്ദലിഫയിലാണുള്ളത്. ഫജ്ർ സുബഹി നമസ്കരിക്കേണ്ടത് മുസ്ദലിഫയിലാണ്. സുബഹി നമസ്കരിച്ചിട്ട് കുറച്ച് സമയം നിസ്കരിച്ച സ്ഥലത്തിരിക്കുക, ദിക്റും തസ്ബീഹൊക്കെ ചൊല്ലുക. എന്നിട്ട് വെളിച്ചം വെക്കും. സൂര്യൻ ഉദിക്കണ്ട, സൂര്യൻ ഉദിക്കാതെ ഒരു വെളിച്ചം വരാനുണ്ട്. ആ വെളിച്ചത്തിൻ്റെ അടയാളം അവിടെ എന്താ വെച്ചാൽ അപ്പോൾ അവിടെയുള്ള എല്ലാ സ്ട്രീറ്റിലും ഓഫ് ചെയ്യും. അത് ശ്രദ്ധിച്ചാൽ മതി. അതായാൽ നമ്മളവിടെ എഴുന്നേൽക്കുക. എഴുന്നേറ്റിട്ട് നമ്മൾ നേരെ മിനയിലേക്ക് പോകണം. അതൊരു വല്ലാത്ത യാത്രയാണ്, വല്ലാത്ത യാത്രയാണ്. അള്ളാഹു പറയുന്നത് ഖുർആനിലെ ആ യാത്രയെക്കുറിച്ച്, സുമ്മ അഫീദൂ മിൻ ഹൈസു അഫാദ അന്നാസ് വസ്തഗ്ഫിറുല്ലാഹ്. ജനങ്ങൾ ഒഴുകുന്ന ദിക്കിലേക്ക് നിങ്ങളും ഒഴുക്കാണ് ശരിക്കും, പോക്കൊന്നുമല്ല.
ഒഴുകിക്കൊണ്ടിരിക്കും.
നമ്മളവിടെ ഇങ്ങനെ നിന്നാൽ നമ്മളോട് മാഷാ അല്ലാഹ് ഹജ്ജിൽ ഏറ്റവും മനോഹരമായ യാത്ര മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്കുള്ള യാത്രയാണ്. ആരും നഷ്ടപ്പെടുത്തരുത്. അത് വല്ലാത്തൊരു യാത്രയാണ്, വല്ലാത്ത വൈകാരികമാണ് ആ യാത്ര. ആ യാത്രയിൽ നമുക്ക് തൽബിയത്ത് ചൊല്ലാം, തൽബിയത്ത് ചൊല്ലാം, തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം കേട്ടോ. കല്ലെറിയണ വരെ തൽബിയത്ത് ചൊല്ലാം.
ആ ആ ആ
ഓക്കെ. പിന്നെ ദുൽഹജ്ജ് 10 അപ്പോൾ തക്ബീർ ചൊല്ലാം, മനസ്സിലായേ? പിന്നെ അള്ളാഹു പ്രത്യേകം പറഞ്ഞത് വസ്തഗ്ഫിറുല്ലാ, ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കണം. നമ്മൾ ശരിക്ക് അറഫയിൽ നിന്ന് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്താണ് നമ്മൾ വന്നത്. എന്നാലും നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹു വല്ലതും ബാക്കിയുണ്ടെങ്കിൽ പൊറുക്കണേ എന്ന് പറയും. അങ്ങനെ നമ്മൾ മിനയിലെത്തി, ടെൻറ്റിലെത്തി നമ്മളെ സാധനങ്ങളൊക്കെ അവിടെ വെക്കുക. കുറച്ച് നേരം വിശ്രമിക്കണമെങ്കിൽ വിശ്രമിക്കുക, മനസ്സിലായി? ക്ഷീണമുണ്ടെങ്കിൽ വെള്ളമൊക്കെ കുടിച്ച് വിശ്രമിച്ച് നമ്മൾ സാവധാനം ഇനിയുള്ള കർമ്മങ്ങളിലേക്ക് നീങ്ങുക. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത് അന്നാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കല്ലെറിയലാണ്. 7 കല്ലുകൾ ഒരു ജംറയിലേ എറിയാനുള്ളൂ. ഏറ്റവും വലിയ ജംറത്തുൽ കുബ്രയിൽ 7 കല്ലുകൾ എറിയണം. ജംറത്തുൽ കുബ്ര എന്ന് പറഞ്ഞാൽ നിങ്ങൾ മിനയിൽ നിന്ന് ജംറയിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ ജംറയല്ല, രണ്ടാമത്തെ ജംറയല്ല, മൂന്നാമത്തെ ജംറ. ക്ലിയർ ആണല്ലോ അല്ലേ? 7 കല്ലുകളാണ് എറിയേണ്ടത്. എറിയാൻ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കണം. എറിയാനിപ്പോൾ വലിയ സൗകര്യങ്ങളുണ്ട്, ഒരു പ്രയാസവും പേടിയും ബേജാറും ഒന്നും വേണ്ട. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ചെല്ലുന്ന സ്ഥലത്ത് തന്നെ എറിയരുത്.
നിങ്ങളങ്ങനെയാണ് ചെല്ലുന്ന സ്ഥലത്ത് നിങ്ങൾ ഭയങ്കര തിരക്ക് കാണും. നമ്മൾ ബേജാറിൽ എന്ത് ചെയ്യും, അവിടെ നിന്ന് എറിയും. ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ട് ഇങ്ങനെ മടങ്ങിയാൽ അവിടെ ഫ്രീ ആയിരിക്കും.
ഓ ശരി.
അധികം ആളുകളും അത് ശ്രദ്ധിക്കാറില്ല. അതെല്ലാവരും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇത് കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും ചെല്ലണ സ്ഥലത്ത് എന്താക്കരുത്, എറിയരുത്. കുറച്ചുകൂടി മുമ്പോട്ട് പോയി ഇങ്ങനെ തിരിഞ്ഞാൽ ആ ബാക്ക് സൈഡിൽ ആരും ഉണ്ടാവില്ല, ഫ്രീ ആയിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത് പോയി എറിയാം. ചെറിയ കല്ലായിരിക്കണം, കടലമണിയേക്കാൾ ചെറിയ കല്ലായിരിക്കണം. നമ്മൾ ഏറ് ഒരാളുടെ ശരീരത്തിൽ കൊണ്ടാൽ അയാൾക്ക് പരിക്ക് പറ്റരുത്, അങ്ങനത്തെ കല്ലായിരിക്കണം. അതിൻ്റെ അടുത്ത് ചെന്നിങ്ങനെ എറിയാം. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എറിയുണ്ട്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ഇങ്ങനെ 7 കല്ലുങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇതിലിങ്ങനെ പിടിക്കാം. എന്നിട്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അത്രേ ഉള്ളൂ. അത് നോക്കൂ, ഒരു സ്തൂപവും പിന്നെ ഒരു തടാകവുമാണ്. മനസ്സിലായില്ലേ? ആ തടാകത്തിൽ കല്ല് വീണാൽ എണ്ണം കൂട്ടും. മനസ്സിലായി? ആ സ്തൂപത്തിൽ തട്ടി പുറത്തേക്ക് പോയാലും എണ്ണം കൂട്ടും. എന്നാൽ ആ തടാകത്തിൻ്റെ പുറത്ത് വീണാൽ ഒന്നുകൂടി എറിയണം, എക്സ്ട്രാ എറിയണം.
ഒന്നുകൂടി നമ്മൾ എക്സ്ട്രാ എറിയുണ്ട്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ ഒരു 7 കല്ലിന് പകരം ഒരു 10 കല്ലൊക്കെ കയ്യിൽ വെക്കുക. അഥവാ ഇനി കയ്യിൽ കല്ലിനെ കുറിച്ച് ഇങ്ങനെ ബേജാറാണ്ടോ, നടക്കുന്ന വഴിയിലൊക്കെ എന്തുണ്ടാവും, കല്ലുണ്ടാവും. അപ്പോൾ അന്നത്തെ ഒന്നാമത്തെ കർമ്മം കഴിഞ്ഞു അല്ലേ? ഇനി രണ്ടാമത്തെ കർമ്മം അറവ് നടത്തലാണ്. മിക്കവാറും ആളുകളൊക്കെ അത് പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഗവൺമെൻറ്റിൽ പേ ചെയ്താണെങ്കിൽ അവർ അറുത്തിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ ഗവൺമെൻറ്റിൽ ചെയ്യുമ്പോൾ അവരൊരു നമ്പർ തരും. ആ നമ്പർ നമ്മൾ ട്രാക്ക് ചെയ്താൽ നമ്മളത് അറുത്തോ ഇല്ലോ എന്ന് നമുക്കറിയാനും കഴിയും. മനസ്സിലായി? ഇനി അതല്ലെങ്കിൽ മിനയുടെ പല ഭാഗങ്ങളിലും ഉൾഭാഗത്തൊക്കെ ഈ അറവുശാലകളുണ്ട്, അവിടെ പോയി അറുക്കാം. പക്ഷേ അറുക്കാൻ പോകുന്നവർ അന്ന് പോകരുത്, അന്ന് ഭയങ്കര റഷായിരിക്കും. പിറ്റേ ദിവസം അറുത്തിയാൽ മതി, കുഴപ്പമൊന്നുമില്ല.
അയ്യാമത്തെ ശരീക്കിൻ്റെ
ഏതെങ്കിലും ദിവസം അറുത്താൽ മതി. ഓക്കെ. 2. മൂന്നാമത്തെ കർമ്മം അന്ന് ചെയ്യാനുള്ളത് തല മുണ്ഡനം ചെയ്യല. പുരുഷന്മാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമുക്കാകെ തല മുണ്ഡനം ചെയ്യാൻ, മുടി കളഞ്ഞിട്ട് കൂലി കിട്ടുമെന്ന് പറഞ്ഞ ഏക സ്ഥലം ഇതാണ് മുസ്ലിങ്ങൾക്ക്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബിനെ കൊടുക്കാൻ തയ്യാറായി. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുടി കളഞ്ഞവർക്ക് വേണ്ടി 3 തവണ പ്രാർത്ഥിച്ചിട്ടുണ്ട്. 3 തവണ. ആ സംഭവങ്ങൾക്കൊക്കെ അറിയാമല്ലോ. പക്ഷേ മുടി പിന്നെ വെട്ടിയവർക്ക് വേണ്ടി ഒരു തവണയെ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മുടി കളയുക. അപ്പോൾ 3 കർമ്മങ്ങൾ ചെയ്തു. 1 കല്ലെറിഞ്ഞു, 2 അറവ് നടത്തി, 3 തലമുണ്ടനം ചെയ്തു.
അറവ് മുടി
തലമുണ്ടനം ചെയ്യാൻ മിനയിലൊക്കെ സൗകര്യമുണ്ട്. ഇനി അതല്ല, മക്കയിലേക്ക് തവാഫിനും സായിനും പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ വഴിയിലൊക്കെ സൗകര്യം ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് സ്വയവും ചെയ്യാൻ വേണമെങ്കിൽ ആരും കുഴപ്പമില്ല. ഓക്കെ. ഇനി നാലാമത്തെ കർമ്മം ഹജ്ജിൻ്റെ ഒരു തവാഫുണ്ട്. ഹജ്ജിൻ്റെ ഒരു തവാഫ്. അഞ്ചാമത്തേത് ഹജ്ജിൻ്റെ ഒരു സായും.
സായി
ഇങ്ങനെ 5 കർമ്മങ്ങളാണ് ചെയ്യാനുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ 5 കർമ്മങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ തഹല്ലുൽ സഗീർ എന്ന് പറയും, ചെറിയ തഹല്ലുലായി.
ഒരു പാർട്ടായിട്ട്.
ആ പാർട്ട് തഹല്ലുൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡ്രസ്സ് മാറ്റാം.
ഓ ഓ
ഇഹ്റാമിൽ പ്രവേശിച്ചാൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിൽ സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധമല്ലാത്ത എല്ലാം ചെയ്യാം.
ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? അത് ചെയ്യണമെങ്കിൽ ഈ 5ഉം കഴിയണം, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ കല്ലെറിഞ്ഞ് മുടി കളഞ്ഞാൽ ഡ്രസ്സ് മാറ്റാം, സുഗന്ധം പുരട്ടാം, കുളിക്കാം, ഒക്കെ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. മനസ്സിലായില്ലേ? ഇതാണ് ദുൽഹജ്ജ് 10-ന് ചെയ്യേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, അറിവ് നമുക്ക് മറ്റു ദിവസങ്ങളിലേക്ക് മാറ്റാം, ഒരു വിരോധവുമില്ല. നമ്മൾ അന്ന് ക്ഷീണിതനാണെങ്കിൽ അന്ന് അതിനു വേണ്ടി ശ്രമിക്കരുത്. അതുപോലെ തവാഫും സഅയും മറ്റൊരു ദിവസത്തേക്ക് മാറ്റാം. അടുത്ത ദിവസമോ അടുത്ത ദിവസമോ അടുത്ത ദിവസമോ ഒക്കെ ചെയ്താൽ മതി. മനസ്സിലായില്ലേ? 11-നോ 12-നോ 13-നോ എപ്പോഴാണോ സൗകര്യം അതിനനുസരിച്ച് ചെയ്താൽ മതി. ചിലപ്പം മിനയിൽ നിന്ന് ഹറമിൽ വരെ നടന്നു വരാൻ അല്ലെങ്കിൽ യാത്ര ചെയ്ത് വരാൻ പ്രയാസമുള്ള ആളുകളുണ്ടാവും. അവർ ഇനി അവസാനം വരുമ്പോൾ ചെയ്താൽ മതി എന്നർത്ഥം. മനസ്സിലായില്ലേ? ഇനി അങ്ങനെ ഇങ്ങോട്ട് വന്ന ആളുകൾ, ഹറമിലേക്ക് തവാഫും സഅയും ചെയ്യാൻ വേണ്ടി വന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, തിരിച്ചവർ മിനയിലേക്ക് പോകണം രാത്രി. കാരണം മബീത്തു മിന എന്നത് വാജിബിൽപ്പെട്ടതാണ്. നമ്മൾ ചെയ്യേണ്ട കർമ്മത്തിൽ രാത്രി താമസിക്കുക.
രാത്രി താമസം അവിടെ തന്നെ.
അത് മനസ്സിലായി? കുറച്ച് സമയമെങ്കിലും രാത്രി നമ്മളിവിടെ വേണം, മിനയിൽ വേണം. പറ്റുമെങ്കിൽ മുഴുവൻ സമയം തന്നെയാണ് താമസിക്കുന്നത്. നമുക്ക് ടെൻറ്റും സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തിരിച്ച് ദുൽഹജ്ജ് 10-ന് എവിടെ പോകണം?
മിനയിൽ നമ്മൾ താമസ സ്ഥലത്ത് എത്തണം.
മിന താമസ സ്ഥലത്തേക്ക് പോകണം. എന്നിട്ട് അവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മിനയിൽ നമ്മൾ രാത്രി താമസിക്കുമ്പോൾ അല്ലെങ്കിൽ പകലായാലും രാത്രിയായാലും ഒക്കെ നമസ്കാരം ഖസറാണ്, ജമ്മില്ല കേട്ടോ, ഖസറാണ് മിനയിലാണെങ്കിൽ. അതേ ആൾ ഇവിടെ ഹറമിൽ വന്നാലോ, ഇവിടെ എത്ര നിസ്കാരം എങ്ങനെയാണോ അങ്ങനെ നിസ്കരിക്കണം. പുറത്തു പോയാൽ പൂർത്തിയാക്കി നിസ്കരിക്കണം. ഈ ഒഴിവ് കഴിവ് എവിടെയുള്ളൂ? മിനയിലേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക.
മിനായിൽ മാത്രം.
അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ നേരം വെളുത്താൽ എത്രയായി?
പിന്നെ 11
ദുൽഹജ്ജ് 11. ദുൽഹജ്ജ് 11-ന് നമുക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ട ഒറ്റ കർമ്മേ ഉള്ളൂ. അതേ ഞാൻ പറഞ്ഞ ഹജ്ജ് വളരെ ലളിതമാണ്, ഒറ്റ കർമ്മേ ഉള്ളൂ, അത് കല്ലെറിയൽ മാത്രമാണ്. അന്ന് നമുക്ക് 3 ജംറകളിൽ കല്ലെറിയണം. കല്ലെറിയാൻ ഏറ്റവും നല്ല സമയം ളുഹറിന് ശേഷം, ഏറ്റവും സുന്നത്തായ സമയം. അപ്പോൾ നമ്മൾ ളുഹറിന് ശേഷം ഏത് സമയത്തുമാകാം. മനസ്സിലായി? ളുഹർ കഴിഞ്ഞ് ഉടനെ തന്നെ പോകാൻ നിൽക്കരുത്, തിരക്കായിരിക്കും. മനസ്സിലായി? ഒക്കെ വെയിലൊക്കെ ആറിയിട്ട് സാവകാശം പോയാൽ മതി. ഇതൊക്കെ നമ്മൾ ആസ്വദിച്ച് ചെയ്യണം. എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ബേജാറിലല്ല, ആസ്വദിച്ച് ചെയ്യും. ആ കല്ലെറിന് പോകൽ പോലും ഭയങ്കര ആസ്വാദനം. ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഒരേ ലക്ഷ്യത്തിലേക്ക് തക്ബീർ ചൊല്ലി ഇങ്ങനെ പോകുന്നത് കാണാൻ തന്നെ എന്തൊരു രസമാണ്. നമ്മുടെ ഈമാൻ വെറുതെ വർദ്ധിക്കും. നമ്മൾ കല്ലെറിയാൻ എത്തിയാൽ ആദ്യം നോക്കൂ, ഇന്നലെ നമ്മൾ കല്ലെറിയുമ്പോൾ ഒന്നാമത്തെ ജംറയിൽ എറിഞ്ഞിട്ടില്ല, അതെ അവസാനത്തത് എറിഞ്ഞ്.
അവസാനത്താണ് എറിഞ്ഞത്.
ഇന്ന് നമ്മൾ ആദ്യം കല്ലെറിയേണ്ടത് ഒന്നാമത്തെ ജംറയിലാണ്, ജംറത്തുൽ ഊല. 7 കല്ലെറിയുക. നേരത്തെ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കുക, എത്തണ സ്ഥലത്ത് എന്തായിരിക്കും? തിരക്കായിരിക്കും. അവിടെ തിരക്കാൻ പോകരുത് ആരും ദയവ് ചെയ്ത്. ഒന്നിങ്ങനെ മാറിയാണ്ട് ഉള്ളിക്കാണ് പോയാൽ മതി. മനസ്സിലായില്ലേ? 7 കല്ല് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എറിയുക. മനസ്സിലായില്ലേ? എന്നിട്ട് വലത് ഭാഗത്തേക്ക് മാറി നിൽക്കുക. അത് നിങ്ങൾ കണ്ടാൽ അവിടെ ചെന്നാൽ കാണും, വളരെ ന്യൂനപക്ഷം ആളുകളുണ്ടാവും വലത് ഭാഗത്ത് മാറി നിന്ന് ഖിബിലയിലേക്ക് തിരിഞ്ഞ് നിന്ന് കൈ ഉയർത്തി പ്രാർത്ഥിക്കും.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ഒരു കർമ്മമാണ്. അവിടെ മാറി നിന്ന് കൈ ഉയർത്തി പ്രാർത്ഥിക്കുക. വലത് ഭാഗത്താണ് ആദ്യത്തെ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ജംറയിലേക്ക് പോവുക. അവിടെയും 7 കല്ലെറിയുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇടത് ഭാഗത്തേക്ക് മാറിയേക്കുക. ആദ്യത്തേത് വലത് ഭാഗമായിരുന്നു, രണ്ടാമത്തേത് ഇടത് ഭാഗം.
വലത് ഭാഗത്ത് മാറിയത്.
എന്നിട്ട് ഖിബിലയിലേക്ക് തിരിഞ്ഞ് കൈ ഉയർത്തി ദുആ ചെയ്യുക. എത്ര സമയം എന്തൊക്കെ ചോദിക്കാനുണ്ടോ അതൊക്കെ ചോദിക്കുക. അതാണ് എൻ്റെ പീരീഡ്, സമയം എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ജംറയിലേക്ക്, അഥവാ നമ്മൾ ദുൽഹജ്ജ് 10-ന് കല്ലെറിഞ്ഞ ജംറയിലേക്ക് പോവുക.
ആ ആ ആ
അവിടെയും 7 കല്ലെറിയുക. അപ്പോൾ 3 × 7 = 21 കല്ല് എറിഞ്ഞു. അവിടെ പ്രാർത്ഥനയില്ല, അവിടെ പ്രാർത്ഥനയില്ല.
ഓ,
അവിടെ നമ്മൾ വീണ്ടും തിരിച്ചു വരിക. എങ്ങോട്ട്?
മിനയിൽ നമ്മൾ ടെൻറ്റിലേക്ക് വരാം.
മിനയിലേക്ക് തന്നെ തിരിച്ചു വരിക. ഹറമിലേക്കൊക്കെ പോകേണ്ടവർക്ക് പോകാം, പക്ഷേ രാത്രി എവിടെ വരണം?
ആ
മിനയിൽ വരണം. ഹറമിലേക്കൊക്കെ ആരെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ കല്ലെറിഞ്ഞിട്ട് നേരെ പോകലാണ് എളുപ്പം.
ഓ, ആ ദൂരം കുറയും.
എന്നാൽ നമുക്ക് നടന്നു പോകാനുള്ള വഴിയുണ്ട്, റോഡുണ്ട്. മനസ്സിലായില്ലേ? ഈ ദുൽഹജ്ജ് 10-നൊന്നും ആരും ബസ്സും വാഹനമൊന്നും കാത്തു നിൽക്കരുതേ. കാരണം ബസ്സും വാഹനത്തിലൊക്കെ കയറിയാൽ എത്തുന്നതിനേക്കാൾ സ്പീഡിൽ നിങ്ങൾ നടന്നാൽ എത്തും. ആ ജംറയുടെ അവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ നടന്നാൽ നമ്മളൊരു ഒരു ഒരു മാനസികമായ കരുത്ത് നമുക്ക് ഉണ്ടായാൽ മതി, നമ്മൾ ഹറമിലെത്തും ഇൻഷാ അള്ളാഹ്.
ആ ആ
ഓക്കെ, അപ്പോൾ ദുൽഹജ്ജ് 11-ന് നമ്മൾ കല്ലെറിഞ്ഞു, തിരിച്ചെവിടെ വന്നു? മിനയിൽ വന്നു താമസിച്ചു.
മിനായിൽ ടെൻറ്റിൽ വന്ന് താമസിച്ചു.
മനസ്സിലായില്ലേ? അന്ന് രാത്രി അവിടെ ഉറങ്ങി. പിറ്റേ ദിവസം ദുൽഹജ്ജ് എത്ര?
12.
12. ദുൽഹജ്ജ് 12-നും നമുക്ക് എന്താണോ 11-ന് ചെയ്തത് അതേ ചെയ്യാൻ, ആവർത്തനം അത് ഞാൻ വിശദീകരിക്കണ്ടല്ലോ, അത് തന്നെ ചെയ്യാനുള്ളൂ, വേറൊന്നുമില്ല.
അതിൻ്റെ ഒരു ആവർത്തനം തന്നെ. ഇല്ല, വേണ്ട.
മനസ്സിലായില്ലേ? 12-ന് വേണമെങ്കിൽ നമുക്ക് ഹജ്ജ് അവസാനിപ്പിക്കാം. വേണമെങ്കിൽ ഫമൻ തഅജ്ജല ഫീ യൗമൈനി ഫലാ ഇസ്മ അലൈഹി എന്ന് പറഞ്ഞു. ധൃതിയുള്ളവർക്ക് 2 ദിവസം കൊണ്ട് അവസാനിപ്പിക്കാം, കുറ്റമൊന്നും കിട്ടൂല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് 13-ന് കൂടി കല്ലെറിഞ്ഞു. നമ്മൾ ഒരിക്കലാണല്ലോ ഹജ്ജിന് വരിക.
അതെ,
അപ്പോൾ അതുകൊണ്ട് മാക്സിമം കഴിയുന്നത്ര ആളുകൾ ശ്രദ്ധിക്കേണ്ടത് 13-ന് കൂടി നമുക്ക് തിരക്കില്ലെങ്കിൽ, തൊട്ടടുത്ത ദിവസം യാത്രയൊന്നുമില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അന്നുകൂടി മിനയിൽ താമസിക്കുക. ദുൽഹജ്ജ് 12-ന് കൂടി രാത്രി മിനയിൽ താമസിക്കുക. മനസ്സിലായില്ലേ? എന്നിട്ട് പിറ്റേ ദിവസം 13-നും എന്താണോ 11-നും 12-നും ചെയ്ത് അത് ആവർത്തിക്കുക. ഈ കല്ലെറിയലോടുകൂടി നമ്മുടെ ഹജ്ജിൻ്റെ ആ മിനയിലുള്ള എല്ലാ പരിപാടികളും അവസാനിച്ചു. നമുക്ക് നേരെ നമ്മുടെ റൂമിലേക്ക് പോകാം.
അതായത് മക്കത്തേക്ക്.
അതെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ 13 ആകുമ്പോൾ നിങ്ങളവിടെ താമസിക്കുമ്പോൾ നിങ്ങളുടെ ഈ മുത്താഫിൻ്റെ ആൾക്കാരൊക്കെ വന്ന് നിങ്ങളെ നിർബന്ധിക്കും, പോകണം പോകണം പോകണം.
ഏത് 12-ന് തന്നെ
അപ്പോൾ 12-ന് വൈകുന്നേരം ഞങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്യും, ഞങ്ങൾ കറണ്ട് ഓഫ് ചെയ്യും എന്നൊക്കെ. ഒന്നും ചെയ്യൂല, ചെയ്യാൻ നിയമമൊന്നുമില്ല. നമ്മളവിടുന്ന് ഫ്രീ ആയാലാണല്ലോ അവർക്ക് ഫ്രീ ആകാൻ പറ്റും.
അവർക്ക് അവിടെ ഒഴിവാക്കാൻ.
അതാണ്. വളരെ കുറച്ച് ആൾക്കാരെ മിനയിൽ അന്നുണ്ടാവുള്ളൂ.
ആ,
അഥവാ ഇത് കൃത്യമായി മനസ്സിലാക്കി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ കുറച്ചേ ഉണ്ടാവുള്ളൂ. മറ്റേ നമ്മൾ ദുൽഹജ്ജ് 13-നും കല്ലെറിഞ്ഞു ഇൻഷാ അല്ലാ. കല്ലെറിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലെത്തി.
അതായത് ളുഹറിൻ്റെ ശേഷം കല്ലെറിഞ്ഞു, അതിൻ്റെ ശേഷം എപ്പോഴും പിന്നെ മടങ്ങാം,
എപ്പോഴും വരാം, പ്രശ്നമില്ല. പക്ഷേ ദുൽഹജ്ജ് 12-ന് നമ്മൾ നിർത്തുകയാണെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് മിനയിലെ ബോർഡർ വിടണം. മനസ്സിലായില്ലേ? അങ്ങനെ വിടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും അവിടെ രാത്രി താമസിക്കണം.
അവിടെ രാത്രി നിൽക്കേണ്ടി വരും.
ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ റൂമിലെത്തി. ഇനി നമുക്ക് ഹജ്ജിൻ്റെ കർമ്മം എന്ന നിലക്ക് ഒന്നും ബാക്കിയില്ല, ഒക്കെ കഴിഞ്ഞു. പോകുമ്പോൾ ഒരു തവാഫുണ്ട്. ആ തവാഫിൻ്റെ പേര് തവാഫുൽ വിദാ എന്നാണ്, വിടവാങ്ങൽ തവാഫ്.
വിദാൻ്റെ വിടവാങ്ങൽ തവാഫ്
അത് നിങ്ങൾ എപ്പോഴാണോ മക്ക വിടുന്നത് അപ്പോഴാണ് ആ തവാഫ് ചെയ്യേണ്ടത്.
അതാ
തവാഫുൽ വിദാ ചെയ്ത ശേഷം പിന്നീട് വീണ്ടും മക്കയിൽ വരുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല.
ഉണ്ടാവരുത് എന്നാണ് അല്ലേ?
ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തവാഫുൽ വദാ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു നമസ്കാരമുണ്ട്, കുഴപ്പമില്ല. തവാഫുൽ വദാ കഴിഞ്ഞിട്ട് എന്തെങ്കിലും 2-3 സാധനം പേർച്ചേസ് ചെയ്യാണ്ട് ഒരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? വീണ്ടും ഒരു വരവ് എന്താകരുത്, ഉണ്ടാകരുത്. അവസാനത്തെ പിന്നെ ആ കാര്യം എന്തായിരിക്കണം? തവാഫുൽ വദായി.
ഈ തവാഫ് ആയിരിക്കണം എന്നുള്ളത്
ഇതാണ് ഹജ്ജ്. വളരെ സിമ്പിളാണ് ഹജ്ജ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ്. അപ്പോൾ ശരി, വളരെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. കുറേ സംശയങ്ങളാണ്. എനിക്കുള്ള സംശയം തന്നെ മറ്റു പല ആളുകൾക്കും ഉണ്ടാവും. എല്ലാം ഇതോടുകൂടി തീരും എന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ എല്ലാവരെയും ഹജ്ജും അതിനോടനുബന്ധിച്ച കർമ്മങ്ങളുമൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
ഓക്കെ, ഇൻഷാ അല്ലാഹ്.
ബറക്കല്ലാഹു.